എല്ലാവർക്കും PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുറച്ച് ടിപ്സ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ച കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് കൊതുകിനെ ഓടിക്കാനുള്ള ഈസി ആയിട്ടുള്ള ഒരു ടിപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഞാനിതാ ഇതേപോലത്തെ ബേ ലീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബിരിയാണി ഇല എന്നൊക്കെ നമ്മൾ പറയില്ലേ, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒരു 15 രൂപ കൊടുത്താൽ കുറച്ചധികം തന്നെ ലീഫുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നല്ല ഉണങ്ങിയ ലീഫായിരിക്കണം. ഇതിൽ ഉണക്കക്കുറവ് തോന്നുകയാണെങ്കിൽ ഒന്ന് പാനിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഡ്രൈ ആക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ കത്തില്ല. എന്നിട്ട് സന്ധ്യാസമയത്ത് 2-3 ഇലകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ നമ്മൾ ഗുഡ് നൈറ്റിൻ്റെയൊക്കെ ഫാസ്റ്റ് കാർഡൊക്കെ കത്തിച്ചേക്കില്ലേ, അതേപോലെ തന്നെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പുകയ്ക്ക് നല്ലൊരു സ്മെല്ലാണ്, കൊതുകിനെ ഓടിക്കാനുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ശീമക്കൊന്നയുടെ ഇലയാണ്. അപ്പോൾ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിനൊരു ക്ഷാമവുമില്ല, വേലിക്കലൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ടാവും ഈ ഒരു മരം. അപ്പോൾ ഒരു കമ്പെടുത്ത് കുത്തിക്കഴിഞ്ഞാലും പെട്ടെന്ന് പിടിച്ച് കിട്ടും ഈ ഒരു മഴക്കാലത്തൊക്കെ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ, നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു ലീഫ് നമുക്ക് കൊതുകിനെ തുരത്താനുള്ള നല്ലൊരു ഐഡിയ ആണ്. പണ്ടുള്ളവരൊക്കെ ചെയ്തിരുന്ന ഐഡിയ ആണ്, ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക, ചെയ്യാറുണ്ടോ എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതേപോലെ കുറച്ച് എടുക്കുക. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഒരു കോട്ടൻ്റെ തുണിയാണ്. കോട്ടൻ്റെ തുണിയാകുമ്പോൾ കുറച്ചിങ്ങനെ സ്മെല്ല് പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ നമ്മൾ നേരിട്ട് ഈ ലീഫ് കൊണ്ട് വെക്കുകയാണെങ്കിൽ അതിങ്ങനെ ആകെ ഊർന്ന് പോന്നിട്ട് അവിടെയൊക്കെ വൃത്തികേടാവും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, ഈ ഒരു കിഴീൻ്റെ ഉള്ളിൽ തന്നെ ഇതിരുന്നോളും, സ്മെല്ല് പുറത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതാ ഒരു കിഴി കെട്ടിയെടുത്തിട്ടുണ്ട്. വലിയ ടൈറ്റിലൊന്നും കെട്ടണ്ട, ലൂസായിട്ട് മതി. ഇത് നമുക്ക് തുറന്നിടുന്ന ജനലിൻ്റെ കമ്പിയിൽ കെട്ടി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ കൊതുകുകൾ സാധാരണ ഉള്ളിലേക്ക് വരുന്ന ആ ഒരു വഴിയല്ലേ, അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം കൊതുകുകൾ ഒട്ടും തന്നെ അകത്തേക്ക് വരില്ല. അപ്പോൾ നല്ലൊരു ട്രിക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എത്ര ജനൽ തുറന്നിടുന്നുണ്ടോ അവിടെയൊക്കെ ഇതുപോലെ ചെയ്യണം. അതുപോലെ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ താഴെയും ഒക്കെ ഒരു കിഴി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ കൊതുക് ശല്യം ഉണ്ടാവില്ല. കട്ടിലിൻ്റെ അടിയിലൊക്കെയാണ് എപ്പോഴും കൊതുകുകൾ ഒളിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ ഫാസ്റ്റ് കാർഡൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, കട്ടിലിൻ്റെ അടിയിൽ ഒരെണ്ണം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ചത്ത് വീഴും. അതിൻ്റെ അർത്ഥം അതൊക്കെ അവിടെ ഒളിച്ചിരിക്കുന്നു എന്നല്ല. അപ്പോൾ ഇതുപോലെ ഈ ഒരു ലീഫ് വെക്കുകയാണെങ്കിൽ ചത്ത് പോകുന്നില്ല, പക്ഷെ അത് പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി കുറച്ചുകൂടെ നല്ല കുത്തുന്ന സ്മെല്ല് വേണമെന്നുള്ളവർക്ക് ഇതാ ഇതേപോലെ കുറച്ചെടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിലോട്ടത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സ്മെല്ല് ഇതിനുണ്ടാവും, കാരണം ഇത് നല്ല അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു എസൻസ് ഫുള്ളും വരുമല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത ശേഷം ഒരു അരിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ കളറുള്ള വാട്ടർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജനലിൻ്റെ സൈഡിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ല സ്മെല്ലായിരിക്കും. ഇപ്പോഴും ആ ഒരു കൊതുകിനെ നമുക്ക് ഓടിക്കാനുള്ള നല്ലൊരു സൂത്രപ്പണിയാണിത്. പിന്നെയെന്ന് വെച്ചാൽ ഇതാവുമ്പോൾ ഡെയിലി നമ്മളിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആ ഒരു സ്മെല്ല് പോകും. ലീഫ് കെട്ടി വയ്ക്കുന്ന സമയത്ത് ഒരു 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്കൊക്കെ എന്തായാലും അതിൻ്റെ സ്മെല്ല് നിൽക്കും. നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളത്തിൽ നമുക്കൊരു കോട്ടനോ അല്ലെങ്കിൽ ടിഷ്യോ മുക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ജനലിൻ്റെ സൈഡിൽ കട്ടിലിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്താലും ആ ഒരു സ്മെല്ല് നല്ലപോലെ പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ കോട്ടനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങുകയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. 3 മെത്തേഡിൽ ഏത് രീതിയാണ് നിങ്ങൾക്ക് സൗകര്യം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്ത് നോക്കാം. എന്തായാലും കൊതുകിനെ ഓടിക്കാനായിട്ട് പണ്ട് തൊട്ടേ യൂസ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ് ഈ ഒരു ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അടുത്തത് ഈച്ചശല്യം കുറയ്ക്കാനുള്ള ഒരു ഈസി ട്രിക്കാണ്. അപ്പോൾ ഇതുപോലത്തെ പുൽത്തൈലം നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഒരു തുള്ളി നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിലോട്ട് ഒറ്റിച്ച് കൊടുക്കുക. ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലുമാണ്. പിന്നെ അതുപോലെ കുറച്ച് ഒഴിക്കുമ്പോഴേക്കും നല്ല എഫക്റ്റാണ്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചശല്യം ഒട്ടും തന്നെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിലം തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇതൊഴിച്ചിട്ട് തുടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഹോം റെമഡീസൊക്കെ വേറെ ഉണ്ടെങ്കിലും അതൊന്നും ചെയ്യാൻ ടൈമില്ലാത്തവർക്ക് ഇത് നല്ലൊരു സൊല്യൂഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.
അടുത്തത് വെളുത്തുള്ളിയുടെ തൊലി എളുപ്പത്തിൽ കളയാനുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ടിപ്പും കൂടാണിത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കത്തി വെച്ചിട്ട് ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ആ ഒരു ബാക്ക് ഭാഗവും പിന്നെ അതുപോലെ 2-3 പ്രാവശ്യം ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ? ഇനി എക്സ്ട്രാ ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്ന ഒരു തോലൊക്കെ ഒന്ന് ഇത് കൈവച്ച് തന്നെ മാറ്റി കളയുക. പിന്നെ നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇതേപോലെ വിതറി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് വേണ്ടത് അടുത്തതായിട്ടൊരു അരിപ്പയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് നല്ല ഒരുള്ള ടൈപ്പ്, അതായത് അധികം പഴക്കമില്ലാത്തൊരു അരിപ്പ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി കയ്യിലെടുത്തിട്ട് ഈ അരിപ്പയിലൊന്ന് ജസ്റ്റ് ഇതേപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പഴയ അരിപ്പയാണെങ്കിൽ അതിൻ്റെ ഒരു നെറ്റൊക്കെ ഭയങ്കരമായിട്ട് സ്മൂത്തായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ ചെയ്യുമ്പോൾ അത്ര റിസൾട്ട് കിട്ടില്ല. കുറച്ച് നല്ല ഷാർപ്പായിട്ടുള്ള നല്ല പുതിയതായിട്ടുള്ള അരിപ്പകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി നമുക്കിങ്ങനെ ഉരിഞ്ഞു പോരും കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് ചിക്കൻ കറി അങ്ങനെയൊക്കെ വെക്കുമ്പോൾ കുറച്ച് അധികമൊക്കെ നന്നാക്കി എടുക്കേണ്ടി വരുന്ന സമയത്ത് ഒരുപാട് ടൈമൊന്നും പോവാതെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. കണ്ടോ? അപ്പോൾ എല്ലാം തന്നെ ഇങ്ങനെ പോന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ബെൽറ്റുകളൊക്കെ ഈ ഒരു മഴക്കാല സമയത്ത് നമ്മൾ യൂസ് ചെയ്യാതെ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴേക്കും തന്നെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ പൂപ്പൽ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാണുകയാണെങ്കിൽ അത് നല്ല പോലെ ഒന്ന് ആദ്യം തുടച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഒരു ടിഷ്യൂയോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് അതിൽ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള പാടുകളും അതുപോലെ പൂപ്പലിൻ്റെയും ഒക്കെ ഒന്ന് പോയിട്ട് ബെൽറ്റ് നല്ല പുതുപുത്തനായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ലെതറിൻ്റെ ഐറ്റംസൊക്കെ പുറത്തൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ പൂപ്പൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം തന്നെ ഒന്നിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്സൊക്കെ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ തുണികൾ ഉണക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. മഴയൊക്കെ കെട്ടാൻ സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ തുണികളൊക്കെ ഉണക്കിയെടുക്കാമെന്നുള്ള ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറിയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. എല്ലാവർക്കും തന്നെ അതൊക്കെ യൂസ്ഫുൾ ആവും. കൊതുകിനെയും ഈച്ചേനെയൊക്കെ തുരത്താനുള്ള പുതിയ പുതിയ ടിപ്സൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മഴക്കാല സമയത്ത് എല്ലാവർക്കും തന്നെ അതൊക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏത് ടിപ്പാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഷെയറൊക്കെ തരുമെന്ന് വിചാരിക്കുന്നു. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.